ഹലോ, നമസ്കാരം. ഞാൻ ഉല്ലാസാണ്. ഞാനൊരു ചെറിയ അസുഖം ബാധിച്ച് ഇരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 20-ാം തീയതി, അതായത് ഈസ്റ്ററിൻ്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക്.
ഉല്ലാസ് പന്തളം അവസാനം ആ ഒരു കാര്യം തുറന്നു പറയുകയാണ്, എന്താണ് അസുഖ കാരണമെന്നും എന്താണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ. ഒരു പക്ഷേ ഇദ്ദേഹം വയ്യാണ്ടായപ്പോ അയാളുടെ വീഡിയോ കണ്ടതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമന്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭാര്യയുടെ ശാപമാണ്, ഭാര്യയെ മർദ്ദിച്ചിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്കൊക്കെ എന്താണ് ഇങ്ങനെ പറയാൻ തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ സ്ട്രോക്ക് എന്ന് പറയുന്ന ഈ ഒരു അസുഖം ഏതൊരു മനുഷ്യനും വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. ഈ ഒരു അസുഖം എന്നല്ല, ഏത് അസുഖവും വരാൻ സാധ്യത ഉണ്ട്. നമ്മുടെ ജീവിത രീതിയൊക്കെ അങ്ങനെയാണ്, അതുകൊണ്ടത് വരും. എന്നാൽ ശാപമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എഴുതാപ്പുറം വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. അറിയാത്ത ഒരു കാര്യമാണ് അവർ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിരുന്നോ എന്നുള്ളത് ആരൊക്കെയോ പറഞ്ഞു കേട്ടതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് എന്തായാലും ഉല്ലാസ് പന്തളത്തിന് പറയാനുള്ള കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു ചെറിയ അസുഖം ബാധിച്ച് ഇരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 20-ാം തീയതി, അതായത് ഈസ്റ്ററിൻ്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ച് ഇടതേ കാലിനും ഇടതേ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിലെ പ്രോഗ്രാമിന് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ 2, 3, 4, 5 ദിവസമായിട്ട് ഇത് അറിഞ്ഞത്.
സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ അറിയുന്നത് ഈ ഒരു കാര്യം. ഒരു പക്ഷേ ലക്ഷ്മി നക്ഷത്ര ഒരു ഉദ്ഘാടന വേദിയിലേക്ക് വരെ കൊണ്ടുവന്നപ്പോഴാണ് നമ്മളെല്ലാവരും ഈ ഒരു കാര്യം അറിയുന്നത്. പക്ഷെ ആ ഒരു കാര്യത്തെ പോലും ലക്ഷ്മി നക്ഷത്രയെ നെഗറ്റീവ് പറഞ്ഞ ആളുകളുണ്ട്. ആദ്യം കൊല്ലസുധി മരിച്ചപ്പോഴായിരുന്നു മുതലെടുപ്പ്, ഇപ്പൊ ഇതാ ഉല്ലാസ് പന്തളത്തിന് വയ്യാണ്ടായപ്പോൾ മുതലെടുപ്പാണ് എന്നുള്ളത്. നിങ്ങളെ കൊണ്ടൊന്നും ഒരു രൂപ പോലും ഉല്ലാസ് പന്തളത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം തന്നെയാണ്, ജോലി ഇല്ലാത്തൊരവസ്ഥയാണ്, ഒരുപാട് ഒരുപാട് ചികിത്സാ ചെലവുണ്ട്, ഇതിനൊന്നും പൈസ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല നിങ്ങൾക്ക്. എന്നിട്ടും നിങ്ങളെല്ലാവരും ആളെ ക്രൂശിച്ചു എന്നുള്ളതാണ്. ലക്ഷ്മി നക്ഷത്ര ആ ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ ആ ഉദ്ഘാടന വേദിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ 1 ലക്ഷം രൂപയാണ് ആ ബിൽഡിങ്ങിന്റെ ആ ഒരു സ്ഥാപനത്തിന്റെ ഓണർ കൊടുത്തത്. അതൊക്കെ അയാൾക്ക് വലിയ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ ആ വീഡിയോ കണ്ടിട്ട് പോലും ചില ആളുകൾ കുറച്ച് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം, ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. നിങ്ങൾക്കും അത്തരം അസുഖങ്ങൾ വരാനുള്ള സാധ്യതയില്ലേ എന്നുള്ളത്. വൈഫ് ആത്മഹത്യ ചെയ്തത് എന്തിനായിരുന്നു? അവർ പോയിട്ട് ഒരു വർഷമായപ്പോൾ വെളുത്ത പെണ്ണിനെ കെട്ടി, മരിച്ച ഭാര്യയ്ക്ക് സൗന്ദര്യമില്ലാത്തത് ഇവന് ക്യാഷ് ആയപ്പോൾ. എല്ലാവരും ഇത് പാഠമാക്കണം. സൗന്ദര്യം ആരോഗ്യം പോകാൻ നിമിഷം നേരം മതി. മദ്യം ആരോഗ്യത്തിന് ഹാനികരം. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മളിങ്ങനെ നിരന്തരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ സമയത്ത് നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ കൂടെ ഓടാൻ നമ്മുടെ ഹൃദയമുണ്ടോ, നമ്മുടെ തലച്ചോറുണ്ടോ, നമ്മുടെ കിഡ്നി ഉണ്ടോ എന്നുള്ളത്. ബാഹ്യ ശരീരത്തിൽ ഐ നല്ല സൗന്ദര്യമാണല്ലോ എന്നൊക്കെ പറയും ചില ആളുകൾ, മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരക്കുട്ടപ്പനായല്ലോ എന്നൊക്കെ. പക്ഷെ നിങ്ങളുടെ ആന്തരിക അവയവങ്ങളുടെ അവസ്ഥ നിങ്ങൾ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഹൃദയം കൂടെ ഉണ്ടോന്നൊന്നും നമുക്കറിയില്ലല്ലോ, പലതും പോയി കിടക്കാവും. അപ്പൊ നിങ്ങൾ ചെയ്യാൻ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ആരോഗ്യ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ എക്സസൈസുകൾ ചെയ്യാന്നുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ശരീരം ഈ രീതിയിലേക്കാവുന്നത്. ശരീരം പുറത്തേക്ക് ചില ആളുകൾ പ്രകടിപ്പിക്കും, ചിലപ്പോൾ ഉള്ളിലേക്കാവും പ്രകടിപ്പിക്കുക. എന്തായാലും ഭാര്യ മരിച്ച് അധികം വൈകാതെ വെളുത്ത സ്ത്രീയെ കെട്ടി, അതായത് ഭാര്യയുമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭാര്യയെ ആ രീതിയിലേക്ക് എത്തിച്ചതെന്ന് ഇയാളാണെന്നൊക്കെ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവർ അത് ചെയ്തു എന്നുള്ളതാണ്. അത് സ്വമേധയാ ചെയ്തതാണ്. നമുക്ക് ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയാൽ അറിയാം. അതേപോലെ തന്നെ മരണപ്പെട്ട ആ ഒരു സ്ത്രീയുടെ അച്ഛൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വലിയ പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ മാനസിക പിരിമുറുക്കം മൂലം അവരത് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അതിനർത്ഥം മാനസിക രോഗി ആയതുകൊണ്ട് ചെയ്തു എന്നല്ല, അതിന് വേറെ രീതിയിലും ആളുകൾ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. ആ ചേച്ചിക്ക് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ആ ചേച്ചിയുടെ അച്ഛൻ തന്നെ അന്ന് പറഞ്ഞിരുന്നു. വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, സ്ട്രോക്ക് വരുന്നതും മറ്റു അസുഖങ്ങൾ വരുന്നതും ഒക്കെ ഭാര്യമാർ സൂയിസൈഡ് ചെയ്യുന്നത് കൊണ്ടല്ലല്ലോ എന്നുള്ളത്. അവരുടെ അച്ഛൻ പറഞ്ഞത് മാനസിക രോഗമുണ്ട് എന്നല്ല, മാനസികമായി പിരിമുറുക്കം എന്നുള്ളതാണ്. വിവാഹം കഴിക്കും വരെ ഇല്ലാത്ത മാനസികം മരിച്ചപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കാരണം ഇയാളാകുമല്ലോ, ഇങ്ങനെ തന്നെ നശിച്ച് പുഴുത്തു ചാവണം എന്നുള്ളത്. എന്ത് പറയാനാണ് കുറെ ആളുകൾ ഇമ്മാതിരി കമന്റുകൾ ആടുന്നത്. സഹജീവികൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ അതിൽ ആനന്ദം കൊള്ളുന്നവരെയൊക്കെ നമ്മളെന്തായാലും നമ്മളെ സഹജീവികളുടെ പട്ടികയിൽ പെടുത്തില്ല കേട്ടോ. അത് വേറെ ഏതെങ്കിലും പട്ടികയിൽ പെടുത്താം. എന്തായാലും ബാക്കി കേൾക്കാം.
പ്രത്യേകിച്ച് ഞാനിത് രഹസ്യമാക്കി വെച്ചിരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അനാവശ്യമായ കമൻറ്റുകൾ വരും എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് മാറിയിരുന്നത്. പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണത് ആവശ്യമില്ല. പിന്നെ ലക്ഷ്മി നക്ഷത്ര ഇടയ്ക്ക് ഒരു കടയുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു. അത് നമ്മുടെ വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ റോയ് സാറിൻ്റെ ജ്യേഷ്ഠൻ ബാബു സാറിൻ്റെ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. അപ്പോൾ അദ്ദേഹം എന്നെ ക്ഷണിച്ചു, എന്നാൽ ലക്ഷ്മി ഉല്ലാസിനെ കൊണ്ട് നമ്മുടെ ഒരു ഷോപ്പ് അങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ഞാൻ കുറേ നാൾ കൊണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ വരികയും എൻ്റെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുകയും ചെയ്തു. പലരും അന്ന് തൊട്ട് വിളിക്കുന്നുണ്ട്, സ്നേഹമുള്ളവരൊക്കെ എന്നെ വിളിച്ച് വിവരങ്ങൾ ഇന്ന് വരെ വിളിച്ച് തിരക്കുന്നുണ്ട്.
വീണ് കിടക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് താല്പര്യമില്ല അയാളെ പൊന്തിക്കാനെന്ന് കൂട്ടുക. നിങ്ങൾ അവരെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കരുത്. അത് വലിയ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ എത്ര ആളുകൾ നോക്കുന്നുണ്ട് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അത് ചിലപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ ആയിരിക്കും. നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് നിറഞ്ഞാടുന്നുണ്ടല്ലോ, ഒന്നാമത്തെ ഭാര്യയെ അങ്ങനെ ചെയ്തു, രണ്ടാമത്തെ കെട്ട് കെട്ടി, അത് ഇതെന്നൊക്കെ. നിങ്ങളത് എഴുതാപ്പുറമാണ് വായിക്കുന്നത്. ഇവരുടെ ഒരു അയൽവാസി പറഞ്ഞ ഒരു കമന്റ് ഉണ്ട്. ആ കമന്റ് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, വീട്ടിൽ ബഹളമൊക്കെ കേൾക്കാറുണ്ട്, പക്ഷെ അവർ ഈ ഒരു രീതിയിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ കുറവാണെന്നുള്ളതാണ്. നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അവർ പറയുന്നു. അതിന്റെ ഭാഗമായിട്ട് മാനസികപരമായിട്ട് നമുക്ക് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുമ്പോൾ ഏതൊരു മനുഷ്യനും തന്റെ ഒരു ദിവസത്തിൽ ഒരു സെക്കൻഡോളം ഭ്രാന്തന്മാരാവുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ആ ഒരു പെട്ടെന്നുള്ള എടുത്തുചാട്ടത്തിൽ ചെയ്യുന്ന ഒരു അബദ്ധമായിരിക്കാം. ആ അബദ്ധത്തെ ഇത് നിന്നെ കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഇയാളത്ര വിഷമിച്ചിട്ടുണ്ടാവും ആ വിഷയത്തിലല്ലേ. പക്ഷെ അധികം വൈകാതെ വെളുത്ത പെണ്ണിനെ കെട്ടി എന്നൊക്കെയാണ്. പണം ഇല്ലാത്തപ്പോ സൗന്ദര്യം, പണം വന്നപ്പോ സൗന്ദര്യമില്ല എന്നുള്ളത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുകയാണ്, സഹായിച്ചില്ലെങ്കിലും നിങ്ങൾ പിന്നിൽ നിന്ന് കുത്തല്ലേ.
എല്ലാവരുടെ പിന്തുണയുണ്ട്. പിന്നെ ചില നെഗറ്റീവ് കമൻസുകളും അതിനകത്ത് വരുന്നുണ്ട്. അതൊന്നും നമ്മൾ നോക്കുന്നില്ല. എന്നാലും ഇതുവരെ എൻ്റെ ഈ കലാരംഗത്ത് എനിക്ക് തന്ന സപ്പോർട്ട് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ഈ രോഗാവസ്ഥയിലും എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച എല്ലാവരോടും എൻ്റെ ഹൃദയം തുറന്നുള്ള നന്ദി എൻ്റെ കുടുംബത്തിൻ്റെ അറിയിക്കുന്നു. ഇനി കൂടുതൽ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും.
പൂർവാധികം ശക്തിയോടുകൂടി താങ്കൾ തിരിച്ചു വരണം എന്ന് തന്നെയാണ് എന്നെ പോലെയുള്ള കലാപ്രേമികൾ ആഗ്രഹിക്കുന്നത്. ഒരു കലാകാരൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച, ഒരുപാട് ചിന്തിപ്പിച്ച മനുഷ്യന്മാരാണല്ലേ. ഈ കൊല്ലസുധി മരിച്ച സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് രേണുസുധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറെ സംഭവങ്ങൾ നടന്നുകൊണ്ടാണ് പിന്നെ അദ്ദേഹത്തിനോട് നമുക്കൊരു താല്പര്യക്കുറവ് വന്നത്. എന്നാലും അദ്ദേഹം ചെയ്തു വെച്ച ഒരുപാട് വർക്കുകൾ ഇവിടെയുണ്ട്. നമ്മളെ ഇന്നും ചിരിപ്പിക്കുന്ന രീതിയിലുള്ള പല പല സ്കിറ്റുകളും ചെയ്തു വെച്ച ആളുകളാണ്. ഇപ്പൊ ഉല്ലാസ് പന്തളത്തിന്റെ ഓരോ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട് അല്ലേ. അത്രത്തോളം നമ്മളെ സന്തോഷിപ്പിച്ച ഒരു മനുഷ്യൻ ഇങ്ങനെ കിടപ്പിലാവുമ്പോൾ നമ്മളെല്ലാവരും അയാളെ പിന്നിന്ന് കുത്താൻ പാടുമോ? ഇല്ല. എല്ലാവരുടെ ജീവിതത്തിലും ഒരു കറുത്ത ഏട് ഉണ്ടായിട്ടുണ്ട് അല്ലെ. ആ കറുത്ത ഏടുകളൊക്കെ നമ്മൾ മൂടി മൂടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് മറ്റുള്ള ആളുകളുടെ കറുത്ത ഏടുകൾ തെരഞ്ഞു പോകുന്നത്. അതൊക്കെ വിഡ്ഢിത്തരവും മഹാബോറത്തരവുമാണെന്നുള്ളതാണ്. ഏത് മനുഷ്യന്മാർക്കും അസുഖം വരും. അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ശാപമാണ്, പാപമാണ്, കർമ്മയാണ് എന്നൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങൾ കർമ്മയില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും അത് അനാവശ്യമായിട്ട് ഇങ്ങനെ ഊട്ടി ഉറപ്പിച്ച് പറയുമ്പോൾ, നമുക്ക് യാതൊരു ഉറപ്പുമില്ലാത്ത കാര്യത്തിന് ഊട്ടി ഉറപ്പിക്കുമ്പോൾ അത് തെമ്മാടിത്തരമായിട്ട് എനിക്ക് കാണാൻ കഴിയുള്ളൂ. ഉല്ലാസ് പന്തളം എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ റിക്കവർ ചെയ്ത് തിരിച്ചു വരട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ തിളങ്ങാൻ കഴിയട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ലക്ഷ്മി നക്ഷത്ര കൊല്ലസുധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ടാക്കി ഒരുപാട് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ടമാർ പടാറ് നിർത്തിവെക്കുന്നത് വരെ അവര് മാസം ഒരു തുക രേണുസുധിക്ക് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അവരുടെ ഉപജീവന മാർഗത്തിനായിട്ട്. പിന്നീട് ആ ഒരു കാര്യമൊക്കെ അവർ അവസാനിപ്പിച്ചു. കാരണം രേണുസുധി ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് അങ്ങനെ പോകുന്നു. അതുകൊണ്ട് അവർ ആ ഒരു സംഭവമൊക്കെ അവസാനിപ്പിച്ച് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഓക്കെ, വീണ് കിടക്കുന്നവനെ നിങ്ങൾക്ക് എണീപ്പിക്കാൻ യാതൊരു താല്പര്യമില്ലെങ്കിൽ ചവിട്ടി താഴ്ത്താതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഇത് കാണുന്നുണ്ട്. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളും അതിലേക്ക് സന്ദീപ് പോകാം.